വേപ്പെണ്ണയുടെ ഉപയോഗങ്ങൾ. മുറിവിന് വേപ്പെണ്ണ എങ്ങനെ ഉപയോഗിക്കാം? മുറിവുള്ളയിടത്ത് വേപ്പെണ്ണ ഉപയോഗിച്ചാൽ മുറിവ് ശീഘ്രം കരിയും. സന്ധിവാതത്തിന് വേപ്പെണ്ണയിൽ കുരുമുളക് കഷായം വെച്ച് കുടിച്ചാൽ ഫലപ്രദമാണ്. ഒരു ഗ്ലാസ് പാലിൽ 5 തുള്ളി വേപ്പെണ്ണ ചേർത്ത് കഴിച്ചാൽ ത്വക്ക് രോഗങ്ങൾ ശമിക്കും. പ്രമേഹത്തിനും ഇങ്ങനെ തന്നെ ചെയ്യുന്നത് ഫലപ്രദമാണ്. കുട്ടികൾക്ക് ആരോഗ്യം കൂട്ടാനായി വേപ്പെണ്ണ ദേഹത്ത് പുരട്ടി ഇളം വെയിൽ കൊള്ളിക്കാം. പൈൽസിന് വേപ്പെണ്ണയിൽ താറാവിൻ്റെ മുട്ട ചേർത്ത് കഴിക്കുന്നത് ഫലപ്രദമാണ്. വേപ്പെണ്ണ തലയിൽ തേക്കുന്നത് താരനെ അകറ്റാൻ സഹായിക്കുന്നു. വേപ്പെണ്ണയുടെ കയ്പ് എങ്ങനെ മാറ്റാം? വേപ്പെണ്ണയിലേക്ക് സമം തേൻ ചേർത്ത് സേവിച്ചാൽ മതി. കയ്പേറിയ വേപ്പെണ്ണയ്ക്ക് ഇത്രയേറെ ഫലങ്ങളുണ്ടോ? ഉണ്ട്. Follow for more videos.